നമസ്കാരം. 2 മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടന്ന് UDF. സംസ്ഥാന സർക്കാരിനും ഇടതുമുന്നണിക്കും പുറമെ ഭരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന CPM-നെയും മുഖ്യമന്ത്രിയെയും കടന്നാക്രമിക്കുന്ന തരത്തിലാവും UDFന്റെ പ്രചാരണം മുന്നോട്ടു പോവുക. ഒന്നാം പിണറായി കാലത്ത് മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി പറഞ്ഞ കടക്ക് പുറത്തെന്ന വാക്ക് പ്രധാന പ്രചാരണായുധമാക്കാൻ UDF ആലോചിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്കും ഇടതുമുന്നണിക്കുമെതിരെ ഉയർന്നിട്ടുള്ള ഭരണവിരുദ്ധ വികാരം പരമാവധി തങ്ങൾക്ക് അനുകൂലമാക്കിയെടുക്കാനുള്ള ആലോചനയിലാണ് UDF മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുത്ത് പ്രചാരണായുധം സൃഷ്ടിക്കാനുള്ള നീക്കം സജീവമാക്കുന്നത്. 2017 ജൂലൈ 21-ന് തിരുവനന്തപുരത്ത് വെച്ച് മുഖ്യമന്ത്രിയും BJP നേതാക്കളും തമ്മിൽ നടന്ന സമാധാന ചർച്ച റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമങ്ങളെയാണ് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പുറത്താക്കിയത്. CPM, BJP, RSS സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ചർച്ച. ഇതേപ്പറ്റി ഇക്കഴിഞ്ഞ ഡിസംബറിൽ മുഖ്യമന്ത്രി വിശദീകരണത്തിന് മുതിരുകയും ചെയ്തിരുന്നു. 2025 ഡിസംബർ 7-ന് നടത്തിയ പത്രസമ്മേളനത്തിനിടെ ഒരു മാധ്യമപ്രവർത്തകൻ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായാണ് അദ്ദേഹം വിശദീകരണം നൽകിയത്. നിങ്ങൾ എവിടെയും വിളിച്ചിടത്തേ പോകാൻ പാടുള്ളൂ, വിളിക്കാത്ത സ്ഥലത്ത് പോകാൻ പാടില്ല. വിളിക്കാത്ത സ്ഥലത്തല്ല പോയിരിക്കേണ്ടത്. അങ്ങനെ ഇരുന്നാൽ നിങ്ങളൊന്ന് ദയവായി പുറത്തേക്ക് പോയിരിക്കൂ എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ പുറത്തു കടക്ക് എന്ന് താൻ പറഞ്ഞിട്ടുണ്ടാകും, അത്രയുള്ളൂ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. എന്നാൽ മാധ്യമപ്രവർത്തകരോടുള്ള മുഖ്യമന്ത്രിയുടെ അപമര്യാദ കലർന്ന പെരുമാറ്റം അന്ന് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. മുമ്പ് കോൺഗ്രസ് വിജയിച്ച സംസ്ഥാനങ്ങളിലെല്ലാം മുഖ്യമന്ത്രിമാർക്കെതിരെയുള്ള പ്രചാരണം ഫലം കണ്ടിരുന്നു. അത്തരത്തിൽ പിണറായി വിജയനെയും ഒപ്പം CPM-നെയും രാഷ്ട്രീയമായി ആക്രമിക്കാൻ തന്നെയാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള, PM Shri വിവാദം, ആന്റണി രാജുവിന്റെ അടിവസ്ത്ര മോഷണ കേസ് എന്നിവയും ഉന്നയിക്കപ്പെടും. ഫെബ്രുവരി 6 മുതൽ പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന കേരള യാത്രയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കപ്പെടും. സംസ്ഥാനത്ത് മൂന്ന് ശക്തിയായി ഉയർന്നു വരുന്ന BJPക്കെതിരെ കൃത്യമായ ലക്ഷ്യത്തോടെയുള്ള ക്യാമ്പയിനാണ് കോൺഗ്രസ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. സ്വർണ്ണക്കൊള്ളയിൽ BJPയുടെ മൗനമടക്കം ചർച്ചയാകുന്ന പ്രചാരണത്തിൽ CPM BJP ഡീലടക്കം തുറന്നുകാട്ടും.